ഏനാമാവ് കുപ്പിക്കഴുത്ത് മാറ്റാൻ നടപടി സ്വീകരിക്കണമെന്ന് സി.പി.ഐ വെങ്കിടങ്ങ് ലോക്കൽ പ്രതിനിധി സമ്മേളനം പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. അടിയന്തര നടപടികളിലൂടെ കുപ്പിക്കഴുത്ത് പൊളിച്ചു നീക്കി സുഗമമായി ഗതാഗത സൗകര്യം ഉറപ്പാക്കണമെന്നും സ്വകാര്യ ബസ്സുകൾ രാത്രി സർവീസുകൾ ഇടയ്ക്ക് വെച്ച് നിർത്തുന്നതിനെതിരെ നടപടിയെടുക്കണമെന്നും പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ടി പ്രദീപ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
തലത്തിലുള്ള രാഷ്ട്രീയമായാലും ദേശീയ രാഷ്ട്രീയമായാലും കേരള രാഷ്ട്രീയമായാലും അങ്ങനെ മൂന്ന് ഘട്ടങ്ങളിലൂടെയുള്ള നമ്മുടെ രാഷ്ട്രീയ നിലപാടുകളെ സംബന്ധിച്ചാണ് നമ്മുടെ സമ്മേളനങ്ങളിൽ ഇത്തരം ചർച്ചകൾ ഉണ്ടാകുന്നത്. ശ്രമിച്ചിട്ടുള്ളവരായിരിക്കാം. ഇന്ന് നമ്മുടെ ലോകം ശാസ്ത്രത്തിന്റെയും സാങ്കേതിക വിദ്യയുടെയും ഏറ്റവും ഉന്നതമായ ശ്രേണിയിലൂടെ സഞ്ചരിക്കുന്ന ഒരു ലോകമാണ്. ലോകത്തിന്റെ ഏത് രാജ്യത്തുണ്ടാകുന്ന ഏത് മാറ്റങ്ങളെ സംബന്ധിച്ചും നിമിഷ നേരം കൊണ്ട് തന്നെ ആ മാറ്റങ്ങളെ സംബന്ധിച്ചും അവിടെ ഉണ്ടാകുന്ന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുമെല്ലാം ആളുകൾക്ക് വിവരങ്ങൾ നൽകാൻ പാകത്തിലേക്ക് വിവര സാങ്കേതിക വിദ്യ അതിന്റെ ഏറ്റവും അത്യുജ്വലമായ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലം.
സംസ്ഥാന കൗൺസിൽ അംഗം രാകേഷ് കണിയാമ്പറമ്പിൽ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എൻ കെ സുബ്രഹ്മണ്യൻ, മണലൂർ മണ്ഡലം സെക്രട്ടറി വി ആർ മനോജ്, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ എം ആർ മോഹനൻ, ഷാജി കാക്കശ്ശേരി, സണ്ണി വടക്കൻ, ഷാജൻ മുടവങ്ങാട്ടിൽ, ലോക്കൽ സെക്രട്ടറി സി ആർ ദിലീപ് എന്നിവർ സംസാരിച്ചു. പുതിയ സെക്രട്ടറിയായി സി ആർ ദിലീപിനെയും അസിസ്റ്റന്റ് സെക്രട്ടറിയായി സി പി ജോൺസണെയും തിരഞ്ഞെടുത്തു.